Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പേപ്പർ ജി.എസ്.ടി 18 ശതമാനമാക്കി വർദ്ധിപ്പിച്ചത് പിൻവലിക്കണം. പേപ്പർ ജി.എസ്.ടി 12 ശതമാനത്തിൽ നിന്ന് 18 ശതമാനമാക്കിയുള്ള വർധനവ് പിൻവലിക്കണം എന്ന് ഐഡിപിഡബ്ല്യുഒഎ തൃശൂർ ജില്ലാ കമ്മിറ്റി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഓൺലൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ക്ഷേമനിധി അനുവദിക്കുക, മറ്റു തൊഴിൽ മേഖലകളിൽ നൽകുന്ന ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് കൂടി അനുവദിക്കുക തുടങ്ങിയവയും സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഐഡിപിഡബ്ല്യുഒഎ ജില്ലാ പ്രസിഡന്റ് സോമൻ വർഷ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തിരുവനന്തപുരം സെൻട്രൽ ജിഎസ്ടി ഓഫീസിന് മുന്നിൽ നടക്കുന്ന പ്രതിഷേധ ധർണയിൽ തൃശൂർ ജില്ലയിൽ നിന്നും 50 അംഗങ്ങളെ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചു. ഐഡിപിഡബ്ല്യുഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി യോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന രക്ഷാധികാരി രാജൻ പൈക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ വാത്തിയടത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീദേവി വടക്കേടത്ത്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി മിൻസി സുരേഷ്, ആളൂർ മേഖലാ സെക്രട്ടറി റോയ് അരീക്കോട്ട്, ചാലക്കുടി മേഖലാ പ്രസിഡന്റ് രജനി, മേഖലാ സെക്രട്ടറി മനോജ്, കൊടുങ്ങല്ലൂർ മേഖലാ പ്രസിഡന്റ് വിനോദ്, പെരിഞ്ഞനം മേഖലാ സെക്രട്ടറി ലയ കണ്ണൻ, മേഖലാ പ്രസിഡന്റ് അമൃത അഭിലാഷ്, ജില്ലാ കമ്മിറ്റി അംഗം സീന, ബദറുദ്ദീൻ കൊടുങ്ങല്ലൂർ, നാസർ കൊടുങ്ങല്ലൂർ, ശശിലാൽ കുട്ടൻ ചാലക്കുടി, സാരാഭായ് തൃശൂർ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി നിസറുദ്ദീൻ സ്വാഗതവും ട്രഷറർ സബിത നന്ദിയും പറഞ്ഞു.
ഞാൻ ഈ മറുപടി പറഞ്ഞിട്ടുണ്ടെന്ന് സംസ്ഥാന കമ്മിറ്റി അറിയിക്കുകയും ഹെൽപ്പ് ഡെസ്ക് ഗ്രൂപ്പിലൂടെ ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്താനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യാമെന്ന് ഈ അവസരത്തിൽ നിങ്ങളോട് എന്റെ ഇതിനുള്ള മറുപടിയായിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ അതെന്തായാലും അത് പ്രത്യേകം.